Hello guys, welcome to my YouTube channel. ഇത് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് സ്കിൻ കെയർ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നാളെയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ 10 ഡേയ്സ് സ്കിൻ കെയർ നാളത്തോടെ അവസാനിക്കാൻ പോവാണ്. ചലഞ്ച് നാളത്തോടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തുളസി, പേരയ്ക്കത്തൂമ്പ്, പിന്നെ മാവിൻ്റെ ഇല, ഇതുപോലെ തന്നെ തളിരില. ഓക്കെ, അതൊക്കെ നമ്മൾ എടുത്ത് പേസ്റ്റ് ആക്കിയിട്ടുള്ള ഇതാണ് ഇത്. ഓക്കെ, നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇത് ജ്യൂസ് അടിച്ചപ്പോൾ ഞാനിതിൽ നമ്മൾ കഴുകുമ്പോൾ അതിൽ എങ്ങനെയായാലും വെള്ളം ഉണ്ടാവും. കഴുകിയിട്ട് ഞാൻ തുടച്ചിട്ടില്ല. ആ കഴുകിയ വെള്ളം അതിലുള്ള ആ ഒരു അംശത്തോടെയാണ് ഞാനത് മിക്സിയിൽ വെച്ച് അടിച്ചെടുത്തത്. അപ്പോൾ നിങ്ങളും എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനിയിപ്പോൾ വെള്ളം തീരെ കുറവാണ്, അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. എന്നാലും കുറച്ച് വെള്ളം ചേർത്താൽ മതി. പിന്നെ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ ഗൈസ്, ഇത് ഈ പച്ച കളർ നല്ലോണം കുഴച്ചപ്പോൾ ഇത് പച്ച കളർ തന്നെ ആയിട്ടുണ്ട്, കണ്ടു ഗൈസ്. ഓക്കെ, നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഫേസിലെ പിമ്പിൾസിനെ കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കും ഗൈസ്. വായിലായാലും പ്രശ്നമൊന്നുമില്ല, നല്ല സാധനങ്ങളാണ്. ഇപ്പം മഴയൊക്കെ ആയിട്ട് എന്താണ് ഗൈസ് പരിപാടി? ഇത് ബോയ്സിനും ചെയ്യാം. ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ സ്കിൻ കെയറും ബോയ്സിനും ചെയ്യാം. ബാക്കി ഇത് ഇത്രയും ബാക്കിയുണ്ട്. ഇതിന് ചേച്ചിയുടെയും അനിയത്തിയുടെയും മുഖത്ത് നമുക്ക് പരീക്ഷിക്കാം ഗൈസ്. ഞാനിപ്പോൾ ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളതെല്ലാം ഞാൻ അവരുടെ മുഖത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു 10 മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിത് വാഷ് ചെയ്ത് കളയാൻ പോവാണ്. നിങ്ങൾ വാഷ് ചെയ്തോളൂ ഗൈസ്. എൻ്റെ വീഡിയോസ് മിസ്സാക്കാതെ ദിവസം കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് എൻ്റെ ഏറ്റവും വലിയൊരു നന്ദി ഞാൻ പറയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോയോട് കൂടി നമ്മുടെ 10 ഡേയ്സ് ചലഞ്ച് ഇവിടെ അവസാനിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.